ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുമസ് കാലഘട്ടം വന്നു ചേർന്നിരിക്കുന്നു. ഉണ്ണിയെ തേടിയുള്ള നമ്മുടെ യാത്രയുടെ നാലാം ദിനമാണിന്ന്. ക്രിസ്തുമസ് ആഘോഷം എപ്പോഴും വിഭവസമൃദ്ധമാണ്. ക്രിസ്തുമസ് കേക്കുകൾക്ക് ഈ വിഭവസമൃദ്ധിയിൽ വലിയ സ്ഥാനമുണ്ട്. ക്രിസ്തുമസ് കാലഘട്ടമായാൽ കടകളിലും ബേക്കറികളിലുമെല്ലാം പല നിറങ്ങളിലും വിവിധ ഭാവങ്ങളിലും രൂപങ്ങളിലും വിലകളിലുമുള്ള കേക്കുകൾ വന്ന് പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്താണ് ഈ ക്രിസ്തുമസ് കേക്കിൻ്റെ പുറകിലുള്ള ചരിത്രം? ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം ക്രിസ്തുമസ് കേക്കാണ്. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പരസ്പര ഐക്യത്തിൻ്റെയും കൊടുക്കൽ വാങ്ങലിൻ്റെയും പ്രതീകമായി ക്രിസ്തുമസ് കേക്ക് നിലകൊള്ളുന്നു. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പങ്കുവയ്ക്കലാണല്ലോ യഥാർത്ഥത്തിൽ ക്രിസ്തുമസ്. ക്രിസ്തുമസ് കേക്കിൻ്റെ പുറകിലുള്ള ചരിത്രം ഇതാണ്. ലണ്ടനിൽ നിന്നുമാണ് ക്രിസ്തുമസ് കേക്കിൻ്റെ കടന്നുവരവ്. ക്രിസ്തുമസ് കാലഘട്ടത്തിലെ നോമ്പുകാലം അവസാനിക്കുമ്പോൾ ഒരു കുറുക്ക് കഴിച്ച് നോമ്പുകാലം അവസാനിപ്പിക്കുന്ന ഒരു ചരിത്രമുണ്ടായിരുന്നു. പിന്നീട് ഈ കുറുക്കിനോട് ബദാമും മുന്തിരിയും നട്ട്സുമെല്ലാം ചേർക്കപ്പെടാൻ തുടങ്ങി. കിഴക്കുനിന്ന് വന്ന ജ്ഞാനികളെ അനുസ്മരിച്ച് അവയോട് പിന്നീട് ചില ചേരുവകൾ കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടു. അപ്രകാരം ക്രിസ്തുമസ് കേക്ക് പിന്നീട് രൂപപ്പെട്ടു. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ എട്ട്, കർത്താവ് എത്രയോ നല്ലവനെന്ന് നിങ്ങൾ രുചിച്ചറിയുവിൻ. ക്രിസ്തുമസ് ആഘോഷമല്ല, ക്രിസ്മസ് കേക്കിൻ്റെ മധുരമല്ല, ഉണ്ണീശോയുടെ സാന്നിധ്യത്തിൻ്റെ മധുരമാണ് ക്രിസ്തുമസിൻ്റെ പൂർണ്ണത കൊണ്ടുവരുന്നത് എന്ന് ക്രിസ്തുമസ് കേക്ക് നമ്മെ പഠിപ്പിക്കുന്നു. ഈ ചിന്ത മറക്കാതിരിക്കാം. കേക്കിൻ്റെ മധുരമല്ല, ഉണ്ണിയുടെ സാന്നിധ്യമാണ് നമുക്ക് മധുരം നൽകേണ്ടത്. നാം പൂർത്തിയാക്കേണ്ട പത്ത് സ്നേഹപ്രവർത്തികളിലേക്ക് നമുക്കൊരിക്കൽ കൂടെ കടന്നു വരാം. ഒന്ന്, ഇരുപത്തിയഞ്ച് നോമ്പാചരണം. രണ്ട്, ഒരു ജപമാല. മൂന്ന്, ഒരു കരുണക്കൊന്ത. നാല്, ഒരു സുകൃതം. ഇന്ന് നാം പൂർത്തിയാക്കുന്ന സുകൃതം ഇരുപത്തിമൂന്നാം സങ്കീർത്തനം, കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അത് ഒരു പേപ്പറിൽ ഒന്ന് എഴുതാം നമുക്ക്. അഞ്ചാമതായിട്ട് ആയിരം ഈശോ നാമജപം. ആറാമതായിട്ട് ഒരു മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ. ഏഴാമതായിട്ട് ഒരു ആശയടക്കം. ഇന്ന് നമ്മൾ പൂർത്തിയാക്കുന്ന ആശയടക്കം ഇതാകട്ടെ. മധുരമുള്ള വസ്തുക്കൾ, പഴമാകട്ടെ അതുമല്ലെങ്കിൽ മിഠായി, മധുരമുള്ളത് എന്തുമാവട്ടെ, അത് നാം ഇന്ന് ഉപേക്ഷിക്കുന്നു.
എട്ടാമതായിട്ട് ഒരു വചനം പഠിക്കുന്നു. നാം ഇന്ന് പഠിക്കുന്ന വചനം ഇതാകട്ടെ. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ എട്ട്, കർത്താവ് എത്രയോ നല്ലവനെന്ന് രുചിച്ചറിയുക. ഒൻപതാമതായിട്ട് ഒരു അധ്യായം വചനവായന. വെളിപാട് പുസ്തകം രണ്ടാം അധ്യായം നാം ഇന്ന് വായിക്കുന്നു. പത്താമതായിട്ട് നാം അത് പൂർത്തിയാക്കി ക്രിസ്തുമസ് കേക്കിനെ കുറിച്ചുള്ള ആ വചന വ്യാഖ്യാനം നാം കേട്ടു. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.